ശ്രീകുട്ടി
മതിയാ?
പ്രിയ, ഏത് മേടിക്കണം?
ശംഖുചക്രം ഇല്ലടാ, കഴിഞ്ഞു.
വാങ്ങണം,
ഇതാ അതാ അതാ അതുപോലത്തെ.
അമ്മ
ആ, അതൊന്നും വേണ്ട, അത് നീ കൊടുത്തില്ല, വെറുതെ
പൊട്ടില്ലേ?
അതങ്ങനെ അങ്ങനെ ഇവിടെ അടിച്ചടിച്ച് പോകും.
അത് പൊട്ടില്ലേ? ആ, അത് മേടിക്ക്.
ഇങ്ങനെ എടുക്കുന്ന
വലുതുണ്ട്, ചെറുതുണ്ട്.
എത്ര ഇത്?
ചെറുതെണ്ണം ഉണ്ടാവും.
ആ, എടുത്തോ.
തുറക്കിയാലേ അറിയുള്ളൂ.
ദിയ കൂട്ടുന്ന.
ആ,
ഇത് 20 രൂപയുണ്ട്. ഒരു കളറുണ്ടാവും,
ദിയ,
ഏത് കളർ വേണം?
ഓരോ കളറാണ്.
ഏത് വേണം? ഏതെങ്കിലും കളർ.
അതിന്റെ ചെറുതുണ്ട് കേട്ടോ. എന്താ
അത് വേണ്ട, അതിനുണ്ട്.
മതിയല്ലോ.
അത് വേണ്ട, അത് ചോചകയെന്നുള്ളതാ.
ഇത് വേണോ?
ടോപ്പ് വേണോ അതിന്റെ?
ഫോട്ടോ ഫ്ലാഷ് വേണോ?
അയ്യോ, അത് വേണ്ട. ആ, അതില്ലേ,
ഏ,
പമ്പരോ? പമ്പരോ അതാണ്.
മച്ചാൻ്റെ കണ്ടില്ലേ? ഇത് രണ്ടെണ്ണം ഫോട്ടോ
ഇത് ഫോട്ടോ ഫ്ലാഷ്.
ഗ്രീന്
ഫ്ലാഷ്. ഇതങ്ങനെ ഫ്ലാഷ് അടിച്ചോണ്ടേ ഇരിക്കും.
അതാ മറ്റേ അത് വെച്ചോ, 3 രൂപ
ഇത് ഏട്ടാ, ഇത് എത്ര?
കണക്കാക്കട്ടെ, അത് നമുക്ക് തന്നെ.
ഇത് വേണത്.
ഇതെത്ര?
ഇത് ഫ്ലാഷ് അടിച്ചോണ്ടേ.
ഇത് ഫോട്ടോക്കില്
ഇത് എത്ര? ഇത്
20 രൂപ.
ഇത് വാങ്ങിക്ക്, ഇത് വാങ്ങി.
ആ രണ്ടും എടുത്തോ.
ഇത് വേണോ? പമ്പരം 20 രൂപ തന്നെയാണ്.
അത് രണ്ടും എടുത്തു.
തിരിയും ഇതത്
എല്ലാം തിരിയും പൊട്ടും.
ശരി, അത് രണ്ടും എടുത്തു.
ഇതിനിടാൻ വെക്കട്ടെ.
ആ, രണ്ടും വെച്ചോ.
കവറോട് കൂടി വെക്കണ്ടേ?
ഇത് രണ്ടും വെച്ചോ.
കഴിഞ്ഞാ?
ഫിനിഷിങ് ലാസ്റ്റത്തെ ഇതും കൂടി വെച്ചാ കഴിയും.
അടിപൊളി. ഏ, ഇതിങ്ങനെ വെക്കുന്ന?
കഴിഞ്ഞിട്ടില്ല, ഇവിടെ ചെറിയൊരു ഫിനിഷിങ് കൂടി ഉണ്ട്.
ആ,
അത് ഇത് കെട്ടിക്കഴിഞ്ഞിട്ടേ അടുത്ത ഫിനിഷിങ്ങേ ഉള്ളൂ.
അതെന്ത്?
അത് കത്രി എടുത്തിട്ട് വരണം.
കത്രിയാ? ഒരു മിനിറ്റ് ട്ടാ, കത്രി എടുത്തിട്ട് വരാം.
വെട്ടി തുടങ്ങി ഇത്രയും നന്നായി ഭയങ്കര വെട്ടി.
കത്രിയാ?
അവിടെ ഇത് കഴിഞ്ഞിട്ടാണ് അടുത്തത് കത്രികൻ്റെ ഉപയോഗം.
കത്രിയും കൊണ്ട് എന്ത് കാട്ടാൻ പോണു?
അത് ചെയ്യുമ്പോൾ കണ്ടാൽ മതി. അതാ അത് വെറുതെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നീ അപ്പോഴെന്താ പറഞ്ഞത്?
എന്ത്?
ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും അറിയും, പക്ഷെ എന്നാലും വീട്ടിലെ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ കെട്ടുന്നത് അറിയില്ല എന്നൊക്കെ പറഞ്ഞില്ലേ?
ആ ആ
അപ്പം ഞാനിപ്പോൾ ഇതിന് കത്രിക എന്തിനാണ് ഇങ്ങനെ വെട്ടാനാണ് അങ്ങനെ വെട്ടാനെന്നൊക്കെ പറഞ്ഞാൽ അതെന്ത് അങ്ങനെ വെട്ടുന്നൊക്കെ ചോദിക്കും.
ആ
അപ്പം അതിനേക്കാളും നല്ലതെന്താണ്, കാണിച്ചു തരാം.
ഓക്കെ.
ഇപ്പം തന്നെ എങ്ങനെ കെട്ടും എങ്ങനെ കെട്ടും ചോദിച്ചുകൊണ്ട് എത്ര നേരം അതൊക്കെ വാഴനാരെടുത്തിട്ട് പിന്നെ എന്തിനു വാഴനാര് നൂല് കൊണ്ട് കെട്ടിയ പോരെ, അതുകൊണ്ട് കെട്ടിയ പോരെ, ഇതുകൊണ്ട് കെട്ടിയ പോരെ ചോദിച്ചില്ലേ? അപ്പോൾ ഇപ്പോൾ കാണിച്ചു തന്നപ്പോഴല്ലേ അറിഞ്ഞേ.
ആ, പക്ഷെ ഇത് ഇങ്ങനെ പൊക്കി പൊക്കി എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലേ?
ആ പണിയാണ്.
ആ, എത്ര നീട്ടം കൂടണോ അത്രയും ഇത് ഈ കൈവിനെ അങ്ങനെ പൊക്കി പൊക്കി ഇതിനെടുത്ത് ഇതാക്കണം.
പിന്നെ
നാളെ ആൾക്കാർ വീഡിയോ കണ്ട് ഓർഡർ തരുമോ? ഓർഡർ വന്നാൽ ചെയ്യോ?
ഓർഡർ വന്നാ
ചെയ്യുമോന്ന്?
ചെയ്യുമോന്ന്? ഓർഡർ വന്നാലും ചെയ്യില്ല. ഒരു മാലയ്ക്കൊന്നും വേണ്ടിയിട്ട് നടക്കില്ല. അതൊക്കെ കടകളിൽ പോയി ചെയ്യണത് നല്ലത്. ഞാൻ ഒരു മാലയ്ക്ക് വേണ്ടി ഇനിയിപ്പോൾ കോയമ്പത്തൂർ മാർക്കറ്റിൽ പോയി പൂവെടുത്തിട്ട് വന്ന് കെട്ടി എത്ര ഒരു മാലയ്ക്ക് എത്രയ്ക്ക് വിൽക്കണ്?
ഉം. ഉം.
ഒരു മാലയ്ക്ക് ഇവിടുത്തെ ബസ് കാശും ഞാൻ ഉണ്ടാക്കിയിട്ട് മാർക്കറ്റിൽ പോയി പൂവൊക്കെ എടുത്തിട്ട് വന്നിട്ട്.
ഉം.
ഞങ്ങൾ അമ്പലത്തിൽ പോവാണ് ഗൈസ്. എവിടെ? ഏതമ്പലം?
ചിറ്റൂർക്കാവിൽ.
ചിറ്റൂർക്കാവിൽ പോയിട്ട് കാണിച്ചു തരാം. എല്ലാവരും നമ്മുടെ ഫേസ്ബുക്കിൽ എല്ലാവരും വരട്ടെ.
എടുക്കുക എടുക്കുക.
ആ, അതാ അതാ വരുന്നു. അമ്പലത്തിലൊക്കെ നല്ല തിരക്കാണ് ഇതാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. തിരക്കാണ്.
നിക്ക് നിക്ക്, അച്ഛൻ നിക്കവാ, അച്ഛൻ നിക്കവാ.
തെച്ചിന്റെ അവിടെ നിക്ക്.
നിക്ക് നീ.
ചിരിക്ക് ചിരിക്ക്, ഇതൊക്കെ ചിരിക്ക്. എത്ര ഇതാ തിരക്കാണ് ദിയാ, തിരക്കാണ്. ചിരിക്ക്.
കൈയെടുക്ക്, നീ കൈയെടുക്ക. അവളോട് അവളോട്. ആ, എന്താ അവളെ പിടിക്കുമ്പോഴാണ് അവൾക്ക് ബുദ്ധിമുട്ട്.
ആ, ഇവരൊക്കെ ഇതില് അമ്പലത്തില് തിരക്കാണ് ട്ടാ. ഇതാ. അയ്യോ, അമ്പലത്തിന്റെ ഉള്ളിലൊന്നും തിരക്കില്ല,
ഉറപ്പിച്ച്
പുറത്തുള്ള തിരക്കാണ്.
വൈകുന്നേരം വൈകുന്നേരം വേണം.
പുറത്ത് ആവശ്യമില്ലാണ്ട് വെറുതെ വന്ന് നിൽക്കണം.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടാ.
ആ, ഇന്ന് ഓർമ്മിക്കില്ലേ?
കൊങ്ങമ്പടനേക്കാളും തിരക്കുണ്ട്.
ആ, ഇന്ന് വൈകുന്നേരം പടം പിടിക്കും. പിരിവെടുത്ത് പോയിക്കുന്നത്.
അമ്പലത്തിൽ വന്നപ്പോ നമ്മുടെ കൊറേ സബ്സ്ക്രൈബറിനെ കണ്ടു കേട്ടാ.
ഇത് സബ്സ്ക്രൈബ് അല്ലേ, ഭർത്താവാണ്.
കൊറേ പേരിങ്ങനെ ആരിനോ ആർക്കോ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ അതെ.
ഞങ്ങളുടെ ഹായ് ഗൈസ്.
ഹായ് ഗൈസ്, ഞങ്ങളുടെ അവിടെ അമ്പലത്തിന്റെ അവിടെ പ്രതിഷ്ഠാ ദിനമാണ്. അപ്പൊ അവിടേക്ക് ഊണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ.
പെരു വെയിലത്ത്.
മാരിയമ്മൻ കോവിലാണ്. ഈശ്വരാ, എന്താ വെയില്.
നമ്മളൊക്കെ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്.
എല്ലാവരും സെറ്റ് സാരിയാണ്, അമ്മമാര് എല്ലാവരും സെറ്റ്. അമ്പലം മറിഞ്ഞു കേട്ടാ വാഴ.
നോക്ക്, നിറയെ തിരക്കുണ്ട് തോന്നുന്നു കേട്ടോ. നമ്മ ഉച്ച സമയമായില്ലേ വരുമ്പോ? കറക്റ്റ് 1 മണിക്ക് വന്നാൽ നല്ല തിരക്കുണ്ട്. കുറേ നേരം വരിയൊക്കെ നിന്ന് കഴിച്ചിട്ട് പോവല്ലേ?
കാറ്റ് വന്നാ പറക്കും.